സ്വന്തമായി ഒരു രാഷ്ട്രം വേണമെന്ന ഫലസ്തീൻ ജനതയുടെ ആവശ്യം എല്ലാവരും അംഗീകരിക്കണമെന്ന് U N secretary general Antonio Guterres. Ugandan തലസ്ഥാനമായ കമ്പാലയിൽ നടന്ന നോൺ അലൈൻഡ് മൂവ്മെന്റ് ഉച്ചകോടിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം.
The refusal to accept the two-state solution for Israelis and Palestinians and the denial of the right to statehood for the Palestinian people are unacceptable. The right of the Palestinian people to build their own state must be recognized by all.
ഫലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തിലുടനീളമുള്ള എല്ലാ കക്ഷികളോടും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഫലസ്തീൻ ജനതയുടെ രാഷ്ട്രപദവിക്കുള്ള അംഗീകാരം നിഷേധിക്കുന്ന നിലപാട് സ്വീകാര്യമല്ല, അത് അംഗീകരിക്കാനാവില്ല. ആഗോള സമാധാനത്തിനും സുരക്ഷയ്ക്കും വലിയ ഭീഷണിയായി മാറിയിരിക്കുന്ന ഈ സംഘർഷം അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകും, ധ്രുവീകരണം വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യാവകാശം, അന്താരാഷ്ട്ര നിയമം, ജനീവ കൺവെൻഷനുകൾ, യു എൻ ചാർട്ടർ എന്നിവ ലംഘിക്കപ്പെടുന്ന മറ്റൊരു നിമിഷത്തിലാണ് ഈ ഉച്ചകോടി നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗസയിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്നും ബന്ദികളെ മോചിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി.